നമ്മുടെ മുണ്ടങ്കാവിലെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ഇന്ന് എത്തിച്ചേരുന്നതിന് സാധിച്ചു. ഇവിടെ ഒരു വ്യത്യസ്തതകളുള്ള ഒരു ഫാക്ടറി ഇവിടെ ഉണ്ട്. ഒന്ന് പരിചയപ്പെടുത്തിയേക്കാം. നമുക്ക് ഇപ്പോൾ നമ്മുടെ വീടിൻ്റെയൊക്കെ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി തടിയുടെ മെറ്റീരിയൽസൊക്കെ ആവശ്യമായിട്ടുള്ളൊരു കാലഘട്ടമാണല്ലോ. കഴിവതും തടികളൊക്കെ നമ്മൾ ഒഴിവാക്കി പ്രകൃതിക്ക് വലിയ ദോഷമില്ലാത്ത രീതിയിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കുറേ കൂടെ കോസ്റ്റ് സേവിങ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ഈ ഫാക്ടറി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയേക്കാം. ഇതിൻ്റെ ജേക്കബ് സാറിനെ ഇന്ന് കാണുന്നതിനും പരിചയപ്പെടുന്നതിനും സാധിച്ചു. ഇതാണ് ഈ ഫാക്ടറി എന്ന് പറയുന്നത്.
അല്ലെങ്കിൽ ഒരു വിൻഡോയുടെ അടുത്ത് പോയി കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് വേണമെങ്കിൽ സംസാരിക്കാം.
പറയുന്നത്
പറയട്ടെ.
ഈ പ്രോഡക്റ്റിനൊക്കെ ഈ പ്രോഡക്റ്റുകളെ സംബന്ധമായിട്ട് നമ്മുടെ ഈ ഫാക്ടറിയിലെ സൂരജ് സാറ് നമ്മളോട് സംസാരിക്കും. സൂരജ് സാർ ഇതൊക്കെ നമ്മളൊന്ന് പരിചയപ്പെടുത്തരും.
ആ എൻ്റെ പേര് സൂരജ് എന്നാണ്. എനിക്ക് ഇത് ഇരുപത്തെട്ട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഗൾഫിലാണ് ജോലി ചെയ്തത്. യു പി വി സി കമ്പനിയിലായിരുന്നു ഞാൻ ജോലി ചെയ്തത്. അപ്പോൾ ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പോൾ സാർ എന്നെ ഇവിടെ കമ്പനി ഇട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ പ്രൊഡക്ഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇനി ഞാൻ ഇതിനെക്കുറിച്ച് എൻ്റെ അറിവ് ഞാൻ പറഞ്ഞു തരാം.
ഈ വേഗ എന്ന് പറഞ്ഞ
വേഗ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഇത്. ജർമ്മൻ ടെക്നോളജി. ഇതിൻ്റെ മെറ്റീരിയൽ, റോ മെറ്റീരിയൽ വരുന്നത് ജർമ്മനിയിൽ നിന്നാണ് വരുന്നത്. ജർമ്മൻ ക്വാളിറ്റി ആണ് ഞങ്ങൾ ഇത് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ആ മെറ്റീരിയൽസൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെങ്കിലേ
ആ ആ ഓക്കെ. ഇത് നമ്മുടെ വീടുകൾ ഇത് നമ്മുടെ വീടുകൾക്ക് വരുന്ന കേസ്മെൻറ്റ് വിൻഡോ.
പറഞ്ഞോ.
നമ്മുടെ തടിയിൽ കൊടുക്കുന്ന പോലെ തന്നെ പുറത്തേക്ക് തുറക്കാവുന്ന വിൻഡോയാണ് ഇത്, കേസ്മെൻറ്റ് വിൻഡോ. ഇത് നമുക്ക് എത്ര ഷട്ടർ വേണമെങ്കിലും കൊടുക്കാം. അഞ്ചോ ആറോ എത്ര ഷട്ടർ വേണമെങ്കിലും നമുക്കിത് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഗ്യാസ്കറ്റ് ഉണ്ട് രണ്ട് സൈഡിലും. ഈ റബ്ബർ വന്നു കഴിഞ്ഞിട്ട് ഈ ഹാൻഡിൽ ലോക്ക് ചെയ്യുമ്പോൾ ഈ റബ്ബർ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ടൈറ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡസ്റ്റ് പ്രൂഫ്, വാട്ടർ പ്രൂഫ്, പിന്നെ സൗണ്ടും ഒരു പരമാവധി വരെയൊക്കെ കുറയ്ക്കുന്നുണ്ട് ഇത്. പിന്നെ ഇതിൻ്റെ അലുമിനിയത്തിൻ്റെ പോലെയല്ല, ഈ കോർണർ വെൽഡ് ചെയ്യുന്നുണ്ട്. ഫ്യൂഷൻ വെൽഡിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അലുമിനിയമൊക്കെ ആകുമ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ സസ്പെൻഷൻ വരും. അപ്പോൾ ഗ്യാപ്പ് വരുന്നുണ്ട് ഇതിലേക്ക്. ഇതിൽ അങ്ങനെ സംഭവിക്കില്ല.
നമുക്കിത് വാറണ്ടി വാറണ്ടിയൊക്കെ ഉണ്ടോ?
വാറണ്ടി ഉണ്ട്. നമ്മൾ പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
പത്ത് വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ആ ആ പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ മെയിൻ്റെനൻസ് വളരെ കുറവാണ്. ഇതിൽ പെയിൻറ്റ് അടിക്കാനും പറ്റത്തുമില്ല, പെയിൻ്റ് അടിക്കേണ്ട ആവശ്യം വരത്തുമില്ല. ഈ കളർ തന്നെയായിരിക്കും ഉണ്ടാവുന്ന. ഇത് കളറിനൊരു മാറ്റമോ ഇതൊന്നും സംഭവിക്കില്ല.
അതുപോലെ തന്നെ ഈ മൊസ്കിറ്റോ നെറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഇൻബിൽറ്റായിട്ടുള്ള വിൻഡോസൊക്കെ ഉണ്ടല്ലേ?
ആ ആ അങ്ങനെയുള്ള വിൻഡോസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മൂന്ന് സൈഡിൽ കണ്ടു, ഒരു ഹാൻഡിൽ തിരിക്കുമ്പോൾ സാറ് വിളിക്കുന്ന മനസ്സിലായി, ഈ മൂന്ന് സൈഡിൽ ഇതിന് ലോക്ക് വരുന്നുണ്ട്.
ഹാൻഡിൽ തിരിക്കുന്ന സമയത്ത് മൂന്ന് സൈഡ് ലോക്ക് വരുന്നുണ്ടല്ലേ?
ആ മൂന്ന് സൈഡിൽ ഇതിന് ലോക്ക് വരുന്നുണ്ട്. പിന്നെ ഇത് ഇവിടെ ഈ ഫ്രിക്ഷൻ അഡ്ജസ്റ്ററാണ് നിൽക്കുന്നത്. ഇവിടെ ബോട്ടത്തിൽ നാല് സ്ക്രൂ വീതമുണ്ട്, ടോപ്പിലും സ്ക്രൂ ഉണ്ട്. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള വിൻഡോ ആണ്. പിന്നെ യു പി വി സിയുടെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റീൽ ഇടുന്നുണ്ട്. സ്റ്റീലിനെ കുറിച്ച് ഞാൻ പിന്നെ പറഞ്ഞു തരാം.
ഇതെന്താ?
ഇത് ഇതിന് ടേൺ ടേൺ ആൻഡ് ടിൽറ്റ് എന്നാണ് പറയുന്നത്, ടി ടി വിൻഡോ എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് ഇൻസൈഡിലേക്കാണ് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. ഇതിങ്ങനെ ഇൻസൈഡിലേക്ക് ഇത് ഓപ്പൺ ചെയ്ത് വയ്ക്കാം. വൺ എയ്റ്റി ഡിഗ്രിയിൽ ഇത് ഓപ്പൺ ചെയ്ത് വയ്ക്കാം. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യണ്ട, ഇത് നമുക്ക് കുറച്ച് വെന്റിലേഷൻ വരുന്നതിന് ഇങ്ങനെ ടിൽറ്റ് ആക്കിയിട്ടിടുകയും ചെയ്യാം. ഈ ഹാൻഡിൽ ആ ഇതിങ്ങനെ ടിൽറ്റ് ആക്കിയിട്ടിടാം.
ഇത് കർട്ടനൊക്കെ ഇടുന്ന ഭാഗത്തല്ലേ?
അപ്പോൾ നമുക്ക് ഉള്ളിൽ വേണമെങ്കിൽ ടിൽറ്റ് ആക്കിയിട്ടിരുന്നിട്ട് തന്നെ നമുക്ക് രാത്രി കിടന്നുറങ്ങാം. എന്താ പറ്റുമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾക്ക് പുറത്തുനിന്ന് കൈ ഇട്ടിട്ട് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല.
അത് ശരി.
ഇതിനൊരു സേഫ്റ്റി ലോക്കർ സിസ്റ്റം വരുന്നുണ്ട്. ഈ ഹാൻഡിൽ തിരിക്കാൻ പറ്റത്തില്ല. പുറത്തുനിന്ന് ഒരാൾക്ക് ഇത് തിരിച്ചിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല എത്ര ശ്രമിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ രാത്രി ഇത് അകത്തുനിന്ന് മാത്രമേ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ കേസ്മെൻറ്റിന് തന്നെ വേറൊരു കളറാണ് ഇത് വരുന്നത്. നേരത്തെ വൈറ്റ് അല്ലേ കാണിച്ചത്, ഇതിനെ റസ്റ്റിക് ഓക്ക് എന്നാണ് പറയുന്നത്. ഇതും അതേപോലെ തന്നെ ഔട്ട് സൈഡ് കേസ്മെൻ്റ് ആയിട്ട് തുറക്കുന്നത്. ഇതിങ്ങനെയും വേണമെങ്കിൽ തുറന്നു വയ്ക്കാം. ഇത് ഫുള്ളായിട്ട് ഫുള്ളോ ഈ വെർട്ടിക്കൽ ആ മുല്യൻ വരുന്നില്ല ഇതിന്. ആ മുല്യൻ അതിൻ്റെ കൂടെയാണ് കൊടുത്തേക്കുന്നത്.
ഇത് സ്ലൈഡിങ് ആണല്ലേ?
ആ ഇത് സ്ലൈഡിങ് സ്ലൈഡിങ് വിൻഡോയുടെ I sixty വിഭാഗത്തിൽപ്പെട്ടതാണിത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ലോക്കാണ് വരുന്നത്. വളരെ സ്മൂത്തായിട്ട് കേട്ടോ, ഒരു വരൽ കൊണ്ട് നമുക്കിത് മൂവ് ചെയ്യിക്കാൻ പറ്റും. അതുമാതിരി ലോക്ക് ചെയ്യുന്നതും വളരെ ഒരു വരൽ കൊണ്ട് നമുക്കിങ്ങനെ ടച്ച് ചെയ്തിട്ട് നിൽക്കാം. ഇതിന് ഗ്രില്ല് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇത് ഇത്രയ്ക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ കയ്യിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ തുറക്കാന്നുള്ളൊരു ഇത് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഗ്രില്ലുണ്ടെങ്കിൽ അതൊരു ഡിസ്റ്റർബൻസ് ആവില്ല ഇതിന്. അതേപോലെ തന്നെ ഇതും ഈ രണ്ട് ശാഷും ഇത് ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ട് ഇതേപോലെ. ഇനി ഇതിൽ തന്നെ മെഷ് മൊസ്കിറ്റോ നെറ്റ് വരുന്നുണ്ട്. ആ മൊസ്കിറ്റോ നെറ്റ് വരുന്നതാണ്
ഇത് മൊസ്കിറ്റോ നെറ്റ് വരുന്നത് അല്ലേ?
ഇത്. മൊസ്കിറ്റോ നെറ്റാണ്. ഇത് പി വി സിയിൽ ചെയ്യാം, അല്ലെങ്കിൽ എസ് എസ് മെഷ് വരുന്നുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ മെഷ് വരുന്നുണ്ട്. മൊസ്കിറ്റോ നെറ്റ് ഇങ്ങനെ വെച്ച് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ മൊസ്കിറ്റോ വരുന്നില്ല. നമുക്ക് ആവശ്യം ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ക്ലോസ് ചെയ്യാം.
അതുപോലെ ഫുൾ ഡോറായിട്ട് വരുന്നുണ്ടോ?
ഫുള്ള് ഡോറായിട്ടും വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ഇതാണ്ട് ഇത് വിൻഡോ, ഇത് നമ്മളിപ്പോൾ കാണിക്കുന്ന വിൻഡോ സെക്ഷനാണ്. ഇതെങ്ങനെ ചെയ്യാം? അപ്പോൾ മൊസ്കിറ്റോ ഇത് ഇതിങ്ങനെ നിൽക്കും. ഇവിടേക്ക് വേണമെന്നുണ്ടെങ്കിൽ മൊസ്കിറ്റോ എവിടേക്ക് വേണമെങ്കിലും ഇത് നീക്കി കൊണ്ടുവരാൻ പറ്റും. ഇങ്ങനെയും കൊടുക്കാൻ പറ്റും.
പിന്നെ ഫുൾ ഡോറായിട്ടുള്ളതെന്ന് കാണിക്കാമെങ്കിലേ.
ഡോറ് വരുന്നത് ഇത് മൂന്ന് ഗ്ലാസ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ ട്രാക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വെന്റിലേഷൻ കൂടുതൽ കിട്ടും. ഒരു ഗ്ലാസിൻ്റെ മുകളിൽ രണ്ട് ഗ്ലാസ്, ഈ രണ്ട് ഷട്ടർ വന്ന് നിൽക്കും. അപ്പോൾ ഇവിടെ കൂടുതൽ സ്പേസ് കിട്ടും. രണ്ട് ട്രാക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതിയേ കിട്ടത്തുള്ളൂ. ഇതങ്ങനെ അതിൽ കൂടുതൽ കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഇതൊരെണ്ണം ഡോറിൽ തന്നെ മെഷ് ഇട്ടിട്ട് ചെയ്യുന്നതാണ്. സ്ലൈഡിങ് ഡോറിൻ്റെ മെഷാണ് ഇത് വരുന്നത്. ഇതൊക്കെ വളരെ സ്മൂത്തായിട്ട് ഓടുന്നതാണ്. ഒരു ഒരു വരല് മതി. ഇത് അതിൻ്റെതായ ജർമ്മൻ ടെക്നോളജിയുടെ ആ ഒരു വീലാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ
ആ ഡബിൾ ഹെഡാണ് ആ വീലിന് വരുന്നത്.
ഇത് തടിയുടെയൊക്കെ നമ്മൾ പോളിഷ് ചെയ്തെടുത്തിരിക്കുന്ന പല കളറുകളും അല്ലേ?
ആ അതെ, ഇത് ഗോൾഡൻ ഓക്കാണ് ഈ കളറിന് പറയുന്നത്. ഇത് ഗോൾഡൻ ഓക്ക്, ഇത് ഗോൾഡൻ ഓക്ക് സ്ലൈഡിങ് ഡോറ്. വിൻഡോയ്ക്ക് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം, ഈ കളർ ഉപയോഗിക്കാം. ഇത് ലാമിനേഷൻ ചെയ്തിട്ടാണ് വരുന്നത്. ഇത് ഇത് പെയിൻ്റ് അടിക്കുന്നതല്ല, ഇതിലൊരു ലാമിനേഷനാണ് വരുന്നത്. ഇത് ജർമ്മനിയിൽ നിന്ന് ലാമിനേഷൻ ചെയ്ത് വരുന്നതാണിത്. ഇത് മൂന്ന് ട്രാക്ക് തന്നെയാണ് അത് ഇത് വന്നത്. ഇത് മഹാഗണി കളറാണ്.
ഓ, മഹാഗണിയുടെ കളറാണല്ലേ?
ഇത് മഹാഗണി കളറാണത്. ഇത് ട്രൂ ട്രാക്കാണത്. ഇതിൽ നമുക്ക് സിലിണ്ടർ ഇട്ട് കൊടുക്കാം. സിലിണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീ ഇടുന്ന സിലിണ്ടർ, കീ ലോക്ക്, അതിൻ്റെ സിലിണ്ടർ ഇട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ട്, ഡോറിനൊക്കെ വരുന്നുണ്ട്. ഇങ്ങനത്തെ കളേഴ്സ് നമുക്ക് ആറ് കളറാണ് വരുന്നത്.
വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നേരിട്ട് നമ്മുടെ ഫാക്ടറി വരാം അല്ലേ?
വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് കൊടുക്കുന്നതാണ്. പിന്നെ അവരുടെ വീട്ടിൽ പോയി മെഷർമെൻറ്റ് എടുത്ത് കൊണ്ടുവന്ന് അതിൻ്റെ കൊട്ടേഷൻ കൊടുത്ത് ഞങ്ങളിത് അവർക്ക് ഏത് തരം പ്രൊഫൈലാണ് വേണ്ടത്, ഏത് തരം ലോക്കാണ് വേണ്ടത് എന്നുള്ളത് അവരുടെ ഇഷ്ടപ്രകാരം ഞങ്ങൾ അത് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിത് ചെയ്യുമ്പോൾ ഇതിൽ സിലിക്കോണും എല്ലാ വാട്ടർ പ്രൂഫൊക്കെ ആയിട്ട് ഞങ്ങളുടെ ടെക്നീഷ്യൻ തന്നെ, എക്സ്പീരിയൻസ് ഉള്ള ടെക്നീഷ്യൻ പോയിട്ടാണ് അവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അല്ലാണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് വേറെ ആളെ വിളിച്ച് കഴിഞ്ഞിട്ട് അല്ല, ഇവിടുന്ന് ഞങ്ങളുടെ ടെക്നീഷ്യൻ തന്നെയാണ് പോകുന്നത്.
നമ്മൾ പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടിയാണ് ചെയ്തു കൊടുക്കുന്നത്.
ആ ഞാൻ ആ പത്ത് വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
പത്ത് വർഷത്തെ വാറന്റിയോടും കൂടി അല്ലേ? അതേപോലെ ഈ അമ്പലങ്ങൾക്കും പള്ളികൾക്കൊക്കെ ആർച്ച് ഇവിടെ ചെയ്തു കൊടുക്കാറുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഈ ആർച്ച് നമ്മൾ ഉണ്ടാക്കുന്ന കേരളത്തിലെ ഒരു ഒറ്റ ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ Youwin facade solutions തന്നെയാണ്. ഇതിനകത്ത് ഏത് ടൈപ്പ് ഓഫ് ആർച്ച് വേണമെങ്കിലും നമുക്കിതിനകത്ത് മാനുഫാക്ചർ ചെയ്യാം. Islamic arch, Gothic arch, semi circle arch, ഏത് ടൈപ്പ് ഓഫ് ആർച്ച് വിൻഡോസും നമുക്കിതിനകത്ത് മാനുഫാക്ചർ ചെയ്യാം. അതിൻ്റെ ചില ഫോട്ടോസും ഞാൻ നിങ്ങളെ കാണിക്കാം. അത് റെക്കോർഡ് ചെയ്യാം.
ഇതാണ് അതിൻ്റെ ആർച്ചിൻ്റെയൊക്കെ മോഡലുകൾ അല്ലേ?
അതെ, ഇത് ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആർച്ച്. ഈ ടൈപ്പിലുള്ള ഏത് ആർച്ച് വേണേലും നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ഉള്ള മെഷീനകത്ത് നമുക്കത് ഫാബ്രിക്കേറ്റ് ചെയ്ത് ഓൺ ടൈമിൽ നമുക്ക് സപ്ലൈ ചെയ്യാൻ സാധിക്കും.